മാലിന്യ കൂമ്പാരമായി ആധുനിക അറവുശാല. വെള്ളാങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് ബ്ലോക്ക് ജംഗ്ഷനും മനക്കലപ്പടിക്കുമിടയിൽ സംസ്ഥാന പാതയ്ക്കരികിൽ ആയി സ്ഥിതി ചെയ്യുന്ന ആധുനിക അറവുശാലയാണ് മാലിന്യം നിറഞ്ഞ് ഇഴജന്തുക്കളുടെ വിഹാര കേന്ദ്രമായി മാറിയിരിക്കുന്നത്. കോടികൾ ചിലവിട്ട് ആരംഭിച്ച സ്ഥാപനത്തിലെ മാലിന്യങ്ങൾ എത്രയും പെട്ടെന്ന് നീക്കം ചെയ്ത് പൂർണ്ണമായി പ്രവർത്തന സജ്ജമാക്കണമെന്ന് കോൺഗ്രസ് പ്രവർത്തകർ ആവശ്യപ്പെട്ടു. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് പ്രവർത്തനം ആരംഭിച്ച അറവുശാലയുടെ നിർമ്മാണം പൂർത്തീകരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉദ്ഘാടനം നടത്തിയത് വാർഡ് മെമ്പറെ അറിയിക്കാതെയാണെന്ന് കോൺഗ്രസ് ആരോപിച്ചു. നിർമ്മാണ കാലയളവിൽ ലക്ഷക്കണക്കിന് രൂപയുടെ മെഷീനറികൾ കളവ് പോയിട്ടും അതിനെതിരെ യാതൊരു നടപടിയും അധികാരികൾ സ്വീകരിച്ചിരുന്നില്ല. തന്നെയുമല്ല, മുപ്പത്തിയെട്ട് ലക്ഷം രൂപ എസ്റ്റിമേറ്റ് ഇട്ട് തുടങ്ങിയ പ്രവൃത്തി പണി പൂർത്തീകരിച്ചപ്പോൾ കോടിക്കണക്കിന് രൂപ അധിക ചിലവുമായി. ഈ സംരംഭത്തിന് എത്ര രൂപ ചിലവായി എന്നറിയാൻ ജില്ലാ പഞ്ചായത്തിൽ വിവരാവകാശം വെച്ചപ്പോൾ കൃത്യമായ കണക്ക് ലഭ്യമല്ല എന്ന മറുപടിയാണ് ലഭിച്ചത്. കോടികൾ ചിലവാക്കി പണി കഴിപ്പിച്ച ഈ ആധുനിക അറവുശാലയിൽ അതുമായി ബന്ധപ്പെട്ട യാതൊരു പ്രവർത്തനവും നടക്കുന്നില്ല. അറവുശാല മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിനുള്ള ടാങ്കുകളുടെ സ്ലാബുകൾ തകർന്ന അവസ്ഥയിലുമാണ്. കൂടാതെ ഹരിതകർമ്മസേന ശേഖരിച്ച മാലിന്യങ്ങൾ അറവുശാലയിലും പരിസരത്തും കുന്നുകൂട്ടിയിട്ടിരിക്കുകയാണ്. ഈ മാലിന്യങ്ങൾ എത്രയും പെട്ടെന്ന് നീക്കം ചെയ്ത് കോടികൾ മുടക്കി തുടങ്ങിയ ഈ സ്ഥാപനം പൂർണ്ണമായി പ്രവർത്തന സജ്ജമാക്കണമെന്ന് വാർഡിലെ കോൺഗ്രസ് പ്രവർത്തകരായ അബ്ദുൾ നിസാർ, സക്കീർ കോൽപ്പറമ്പിൽ, ജസീൽ പിച്ചത്തറ, അനിൽ തോണിയിൽ എന്നിവർ ആവശ്യപ്പെട്ടു. MEDIA TIME, Vellangallur.